അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. പ്രയാസങ്ങളില്ലാത്തവർ വളരെ കുറവാണ്. അള്ളാഹു താല ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് പരീക്ഷിക്കുന്നുണ്ട്. ചിലർക്ക് രോഗം കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. മാറാ രോഗങ്ങളിൽ നിന്നും നാം ഓരോരുത്തരെയും അള്ളാഹു താല കാത്തു രക്ഷിക്കട്ടെ, ആമീൻ. അതുപോലെ തന്നെ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഒരുപാട് ആളുകൾ കടം കൊണ്ട് വളരെയധികം വിഷമിക്കുന്നവരാണ്. വീട് വെക്കുന്നതിലൂടെയും മക്കളെ കല്യാണം കഴിച്ച് വിടുന്നതിലൂടെയും ഒക്കെ ഒരുപാട് കടങ്ങൾ വന്നു ചേരുന്നതാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ വളരെ വലുതാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്നൊക്കെ കരകയറാൻ ഈ ഒരു ദിക്ർ മൂലം നമുക്ക് സാധിക്കുന്നുണ്ട്. ഒരു നേരത്തെ അന്നത്തിന് പോലും വിഷമിക്കുന്നവരുണ്ട്. അതുപോലെ കുടുംബജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ കുടുംബത്തിലുണ്ടാകുന്ന വഴക്കുകൾ, അതുപോലെ കുടുംബക്കാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് ബിസിനസ്സിലുണ്ടാകുന്ന തകർച്ചകൾ, മക്കൾ മൂലം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, മക്കളുടെ ചീത്ത സ്വഭാവം മൂലം ഒരുപാട് ഉമ്മമാർ വിഷമിക്കുക, അങ്ങനത്തൊക്കെ അവസ്ഥകൾ. അപ്പോൾ ഈ പ്രയാസങ്ങളൊക്കെ മാറാൻ ഞാൻ ഈ പറയുന്നൊരു ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കുക. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ദിക്റാണിത്. ഒരുപാട് ആളുകൾക്ക് ഉത്തരം കിട്ടിയൊരു ദിക്റാണിത്. ആത്മാർത്ഥതയോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു ദിക്ർ ചൊല്ലി നോക്കുക, ഫലം ഉറപ്പാണ്. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു താല നമുക്ക് നടത്തിത്തരും ഇൻഷാ അള്ളാഹ്. ഏതാണ് ആ ദിക്ർ? യാ അള്ളാഹു യാ റഹ്മാനു യാ റഹീം, യാ അള്ളാഹു യാ റഹ്മാനു യാ റഹീം. അള്ളാഹുവിൻ്റെ മൂന്ന് നാമങ്ങൾ. ഈ ഒരു ദിക്ർ അത്രയും എഫക്റ്റീവായിട്ടുള്ളൊരു ദിക്റാണ്. ഇത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഉത്തരം കിട്ടുമെന്നത് തീർച്ചയാണ്. യാ റഹ്മാൻ പരമകാരുണ്യവാൻ, യാ റഹീം കരുണാനിധിയായവൻ എന്നാണ് ഇതിന് അർത്ഥം വരുന്നത്. ഇത് നമ്മൾ ചൊല്ലേണ്ടത് ഇശാ നിസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലുക. ആദ്യം നമ്മൾ വുളൂ ചെയ്യുക. അതിനുശേഷം 3 തവണ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുക. നമുക്കെല്ലാവർക്കും അറിയാം, ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൽ നാം ചൊല്ലുന്ന ഒരു സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. അത് ചൊല്ലിയതിന് ശേഷം 1000 തവണയാണ് യാ അള്ളാഹു യാ റഹ്മാനു യാ റഹീം എന്ന ദിക്ർ നമ്മൾ ചൊല്ലുക. 1000 തവണ നമ്മൾ ഈ ഒരു ദിക്ർ ചൊല്ലുക. വീണ്ടും നമ്മൾ ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നമ്മളെ അലട്ടുന്ന ഏത് പ്രശ്നവും അള്ളാഹു താല നമുക്ക് പരിഹരിച്ചു തരും, ഏത് ആഗ്രഹവും നടത്തിത്തരും ഇൻഷാ അള്ളാഹ്. നാം ഓരോരുത്തരുടെയും പ്രയാസങ്ങളും പ്രശ്നങ്ങളും അള്ളാഹു താല മാറ്റിത്തരട്ടെ, ആമീൻ.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്കും ചെയ്യുക. ഇതുപോലുള്ള നല്ല അറിവുമായിട്ട് ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.